അതിന് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചല്ലേ?
എടേ, നിന്റെ ദേഷ്യം കാണിക്കലും ഡയലോഗ് അടിയൊക്കെ നിന്റെ വീട്ടില്. ഇത് വന്നു കയറിയ വീടാ, അത് നീ മറക്കണ്ട.
അല്ല മോളെ, നീ എപ്പോഴാ തിരിച്ചു പോണ്?
എന്താ വെച്ചാ അങ്ങനെ ചോദിച്ചേ?
അല്ല മോളെ, അവൻ വിളിക്കാൻ വരുമോ? അത് ഞാൻ കൊണ്ടാക്കണോ? അല്ല, അതാ അറിയാൻ വേണ്ടി ചോദിച്ചാ.
ഞാൻ പറയാം.
മോളെ, നീ എപ്പോഴാ തിരിച്ചു പോകുന്ന?
എന്താ അമ്മ അത്? ഞാൻ വന്നിട്ട് ആ മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ഈ അച്ഛനും അമ്മയും ഇങ്ങനെ മാറി മാറി ചോദിച്ചാലോ എപ്പോഴാ പോകുന്നു പറഞ്ഞിട്ട്? ഞാൻ എന്താ നിങ്ങൾക്കൊരു അധികം പറ്റാണോ?
അയ്യോ, അങ്ങനെ ചോദിച്ചല്ലേ മോളെ. കല്യാണം കഴിച്ചു കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ഭർത്താവിന് ഇവിടെ സ്വന്തം വീട്. പിന്നെ ഇവിടെയൊക്കെ എപ്പോഴെങ്കിലും വന്ന് രണ്ടു ദിവസം ഇരുന്നിട്ട് പോകല്ലേ, അതുകൊണ്ട് ചോദിച്ചതാണ്.
അവിടെ നിന്ന് എല്ലാവരും പറയണു നീ വന്നു കയറിയ പെണ്ണാണ്, ആ രീതിക്ക് നിക്കണമെന്ന്. ഇവിടുന്ന് ഇതാ അപ്പൊ അമ്മ പറയണു അതാ നിന്റെ വീടെന്നുള്ളത്. സത്യം പറഞ്ഞ ഈ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ല അല്ലേ?